ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അദ്ധ്യായം 6 ധ്യാനയോഗം തുടർന്ന് വായിക്കുന്നു. ജ്ഞാനേശ്വരൻ തുടർന്നു. അർജുനൻ ഭഗവാനോട് പ്രേമപൂർവം പറഞ്ഞു: ഭഗവാനെ, ഒരു പുണ്യാത്മാവിൻ്റെ യാതൊരു ലക്ഷണങ്ങളും എനിക്കില്ല. എനിക്ക് അതിനുള്ള അർഹതയോ പ്രാപ്തിയോ ഇല്ല. എങ്കിലും അങ്ങയുടെ ഉപദേശങ്ങൾ ലഭിച്ചാൽ അതിനു വേണ്ട കഴിവ് കൈവരിക്കാൻ എനിക്ക് കഴിയും. അങ്ങ് ഇച്ഛിക്കുന്നുവെങ്കിൽ എനിക്ക് പരബ്രഹ്മപദം പോലും ലഭ്യമാകുന്നതാണ്. അങ്ങയുടെ വാക്കുകൾ അക്ഷരം പ്രതി പാലിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങയുടെ സംസാരം ആരെപ്പറ്റിയാണെന്ന് പൂർണ്ണമായി എനിക്ക് മനസ്സിലായില്ലെങ്കിലും അദ്ദേഹത്തെ ഞാൻ ശ്ലാഘിക്കുന്നു. അതുപോലെയുള്ള ഒരു ദിവ്യാത്മാവായി തീരണമെങ്കിൽ എത്രത്തോളം ഉത്കൃഷ്ടമായ ഗുണഗണമാണ് ഒരുവന് ഉണ്ടായിരിക്കേണ്ടത്? ഞാനും അപ്രകാരം ഒരുവനായി തീരുവാൻ ആഗ്രഹിക്കുന്നു. പ്രഭോ, എനിക്ക് അതിനുള്ള ത്രാണി ഉണ്ടാക്കി തന്നാലും. അപ്പോൾ കൃഷ്ണൻ മന്ദസ്മിതത്തോടെ പറഞ്ഞു: ശരി, നിനക്ക് വേണ്ടി ഞാൻ അത് ചെയ്തു തരാം. ദിവ്യമായ ആനന്ദം അനുഭവിക്കുന്നതുവരെ ഒരുവന് സംതൃപ്തി ഉണ്ടാവുകയില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് ദുഃഖിതനാവും. അവൻ സുഖത്തിനു വേണ്ടി കാത്തുകെട്ടി കിടക്കുന്നുണ്ടാകും. എന്നാൽ ഒരിക്കൽ സംതൃപ്തനായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ അവന് ആവശ്യപ്പെടാനോ ആഗ്രഹിക്കാനോ ഇല്ല. പരമകാരുണികന്റെ ഭക്തന് പരബ്രഹ്മവുമായി അനായാസേന സാത്മ്യം പ്രാപിക്കാം. നോക്കുക, അർജുനന്റെ ഭാഗ്യാതിരേകം കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ അർജുനന് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു. ഇന്ദ്രാദി ദേവന്മാർ പോലും 1000 ജന്മമെടുത്തിട്ടും പ്രാപിക്കാൻ കഴിയാത്ത സർവശക്തനായ ഭഗവാൻ അർജുനന്റെ ഏത് അഭിലാഷവും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ദാസനെ പോലെ കാത്തു നിൽക്കുന്നു. എന്തൊരാശ്ചര്യം! ഈ അവസ്ഥ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ വിഷമമാണ്. പരബ്രഹ്മവുമായി സാത്മ്യം പ്രാപിക്കാൻ തനിക്കാഗ്രഹമുണ്ടെന്ന് അർജുനൻ പറഞ്ഞത് കേട്ട ഭഗവാൻ ചിന്തിച്ചു: അർജുനൻ പരബ്രഹ്മമാകണമെന്ന് തീക്ഷ്ണമായി ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വൈരാഗ്യത്തിൻ്റെ ബീജം അവൻ്റെ ബോധേന്ദ്രിയമാകുന്ന ഗർഭാശയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കണം. വിരക്തിയുടെ ഭ്രൂണം പൂർണ്ണ വളർച്ചയിൽ എത്തിയിട്ടില്ലെങ്കിലും സമബുദ്ധിയാകുന്ന വസന്താഗമത്തോടെ ഞാൻ പരബ്രഹ്മമാകുന്നു എന്ന പുഷ്പസഞ്ചയങ്ങളാകുന്ന തോന്നൽ അതിനെ കണക്കിലേറെ വളർത്തും. പിന്നെ അതിൻ്റെ പരിസമാപ്തിക്ക് അധികം സമയം വേണ്ടിവരില്ല. പരിത്യാഗത്തിൻ്റെ പൊരുൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് പരബ്രഹ്മവുമായി ഒന്നു ചേരുകയെന്ന അവസ്ഥ കാലവിളംബം കൂടാതെ അർജുനന് അനായാസേന കരഗതമാവുകയും ചെയ്യും.
അർജുനന്റെ ഏത് പ്രവൃത്തിയും അതിൻ്റെ ആരംഭം മുതൽക്ക് തന്നെ വിജയിക്കും. അതിൻ്റെ ഫലം അവൻ അനുഭവിക്കുകയും ചെയ്യും. യോഗവിദ്യയെപ്പറ്റി അർജുനന് ഉപദേശം നൽകിയാൽ അത് ഒരിക്കലും വ്യർത്ഥമാവുകയില്ല. ഇപ്രകാരമുള്ള ചിന്തകളോടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു: അർജുന, യോഗാഭ്യാസത്തിലേക്ക് നയിക്കുന്ന രാജവീഥിയെപ്പറ്റി കേൾക്കൂ. യോഗവൃക്ഷത്തിൻ്റെ അടിവാരത്തിലുള്ള ഈ വഴിയിൽ മോചനത്തിൻ്റെ ആയിരക്കണക്കിലുള്ള കനികൾ കിടപ്പുണ്ട്. പരമശിവൻ പോലും ഇപ്പോഴും ഈ വഴിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരു തീർത്ഥാടകനാണ്. അനേകം തപസ്വികൾ ആദ്യം അവരുടെ അന്തരംഗത്തിലുള്ള ഊടുവഴികൾ കൂടി ഈശ്വരനെ തേടി സഞ്ചരിച്ചു എങ്കിലും അവസാനം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അജ്ഞതയുടെ ആ വഴികൾ ഉപേക്ഷിച്ചിട്ട് ആത്മജ്ഞാനത്തിൻ്റെ ഈ രാജവീഥിയെ അവർ സമാശ്രയിച്ചിട്ടുണ്ട്. മഹാമുനികൾ ഈ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ജ്ഞാനികളും വിശ്രുതന്മാരായ ആചാര്യന്മാരും ഈ പന്ഥാവിൽ കൂടി പ്രയാണം ചെയ്ത് പരമമായ ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. ഈ പാതയിലെത്തുന്നവർ വിശപ്പും ദാഹവും വിസ്മരിക്കുന്നു. രാവും പകലും തമ്മിലുള്ള വ്യത്യാസം അവർ അറിയുന്നതേയില്ല. ഈ വഴിയിൽ കാലുകുത്തുന്ന തീർത്ഥാടകന്റെ മുന്നിൽ മോചനത്തിൻ്റെ ഒരു ഖനി തന്നെ തുറന്നു വെക്കപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ വഴിയിൽ തടസ്സമുണ്ടായാൽ പോലും സ്വർഗീയ സുഖലബ്ധി ഉറപ്പാണ്. ഈ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവൻ്റെ മനസ്സ് അചഞ്ചലമായിരിക്കണം. അവൻ്റെ ലക്ഷ്യത്തെപ്പറ്റി ബോധവാനായിരിക്കണം. അവസാനം അവനും അവൻ്റെ ലക്ഷ്യവും തമ്മിൽ ഐക്യം പ്രാപിച്ചതായി അവന് ബോധ്യപ്പെടുന്നു. ഞാൻ ഇതെല്ലാം എന്തിനാണ് നിന്നോട് പറയുന്നത്? താമസിയാതെ നിനക്ക് തന്നെ ഇത് നേരിട്ട് മനസ്സിലാക്കാൻ ഇടയാകും. ഇതെല്ലാം കേട്ട പാർത്ഥൻ അക്ഷമനായി. അവൻ ചോദിച്ചു: ഭഗവൻ, അങ്ങ് ഈ യോഗത്തെപ്പറ്റി വിശദമായി എന്നോട് പറഞ്ഞു. ഉത്കടമായ ആകാംക്ഷയുടെ ആഴിയിൽ മൂടിക്കിടക്കുന്ന എന്നെ എപ്പോഴാണ് കരകയറ്റുന്നത്? ഭഗവാൻ പ്രതിവചിച്ചു: എന്തിനാണ് നീ ഇത്രമാത്രം അക്ഷമനായിരിക്കുന്നത്? ഇതേപ്പറ്റി ഞാൻ വിശദീകരിക്കാൻ ഒരുമ്പെടുകയായിരുന്നല്ലോ.
शुचौ देशे प्रतिष्ठाप्य स्थिरमासनमात्मनः। नात्युच्छ्रितं नातिनीचं चैलाजिनकुशोत्तरम्। तत्रैकाग्रं मनः कृत्वा यतचित्तेन्द्रियक्रियः। उपविश्यासने युञ्ज्यात् योगमात्मविशुद्धये।
പരിശുദ്ധമായ സ്ഥലത്ത് അധികം ഉയരമില്ലാതെയും അധികം താണുപോകാതെയും കുശപ്പുല്ല്, മാന്തോൽ, വസ്ത്രം എന്നിവ ഒന്നിനെ മുകളിലൊന്നായി വിരിച്ച് തനിക്ക് ഉറച്ചിരിക്കുന്നതിനുള്ള ആസനം തയ്യാറാക്കണം. എന്നിട്ട് ആ ആസനത്തിലിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും വ്യാപാരങ്ങളെ നിരോധിച്ച് ആത്മശുദ്ധിക്കായിക്കൊണ്ട് ബ്രഹ്മധ്യാനത്തെ ചെയ്യേണ്ടതാകുന്നു. ഇപ്പോൾ ഞാൻ അതേപ്പറ്റി വിശദമായി വിവരിക്കാം. എന്നാൽ പ്രത്യക്ഷമായ അനുഭവം കൊണ്ട് മാത്രമേ അതിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. ആദ്യമായി അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടുപിടിക്കണം. കാഴ്ച മാത്രയിൽ തന്നെ വൈരാഗ്യം ദ്വിഗുണീഭവിക്കത്തക്കവണ്ണം ചിത്തേകാഗ്രത്തിന് യോജിച്ച സ്ഥലമായിരിക്കണം അത്. യാദൃച്ഛികമായി അവിടെ വന്നു ചേരാനിടയാകുന്ന നാസ്തികനു പോലും തപസ്സനുഷ്ഠിക്കാനുള്ള താല്പര്യം ഉണ്ടാകത്തക്കവണ്ണം ആകർഷണീയമായ സ്ഥലവുമായിരിക്കണം അത്. വിഷയാസക്തരായ പ്രാപഞ്ചികർ ഈ സ്ഥലത്തെത്തിയാൽ ഐഹിക സുഖങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള അവരുടെ അഭിവാഞ്ഛ ഇല്ലാതാകണം. പരമാനന്ദം ലഭിക്കത്തക്കവണ്ണം പരിശുദ്ധവും പരിപാവനവുമായ സ്ഥലവുമായിരിക്കണം അത്. ഭോഗേച്ഛുവായ ഒരു രാജാവ് ഈ സ്ഥലം കാണാനിടയായാൽ അയാളുടെ രാജ്യം പോലും ഉപേക്ഷിച്ച് അവിടെ ഏകാന്തനായിരിക്കാൻ തോന്നത്തക്കവണ്ണം അഭികാമ്യമായ സ്ഥാനമായിരിക്കണം അത്. യോഗാനുഭവത്തെ തേടുന്നവർ സാധാരണയായി വരുന്നതും യാത്രക്കാരുടെ കാലടിയൊച്ചകൾ ശല്യപ്പെടുത്താത്തതുമായിരിക്കണം ഈ കേന്ദ്രം. ഫലവൃക്ഷങ്ങൾ തിങ്ങി വളരുന്നതും വേനൽക്കാലത്ത് പോലും ശുദ്ധജലത്തിന് ക്ഷാമമില്ലാത്തതിൻവണ്ണം നീരുറവകളുള്ളതുമായിരിക്കണം ഈ പ്രദേശം. അല്പമായ ചൂടും സുഖപ്രദമായ കുളിർമയും ഉണ്ടായിരിക്കേണ്ട ഈ സ്ഥലത്ത് അസഹ്യമായ ശബ്ദമോ ക്രൂരമൃഗങ്ങളുടെ കോലാഹലമോ പാടില്ല. ഹംസങ്ങളോ കുയിലുകളോ താറാവുകളോ മയിലുകളോ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരികയും പോവുകയും ചെയ്യുന്നതിൽ പന്തികേടൊന്നുമില്ല. അല്ലയോ അർജുന, തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരു മഠമോ ശിവക്ഷേത്രമോ ഉള്ളത് നന്നായിരിക്കും. ഇതിൽ ഏത് കൂടുതൽ ഹിതകരമെന്ന് തോന്നുന്നുവോ അവിടെ ഏകാന്തമായ ഒരു സ്ഥലത്ത് ഇരിക്കണം. അവിടെ ഇരിക്കുമ്പോൾ മനസ്സ് അചഞ്ചലവും സ്വസ്ഥവുമാണെന്ന് തോന്നിയാൽ ധ്യാനത്തിന് വേണ്ടിയുള്ള ഒരു ആസനം തയ്യാറാക്കണം. എങ്ങനെയെന്നോ? കുശപ്പുല്ലിന് മുകളിൽ ഒരു മാന്തോലിട്ട് അതിനു മുകളിൽ പരിശുദ്ധമായ വെള്ളത്തുണി വിരിച്ചുകൊണ്ട് ആ ആസനം അധികം ഉയർന്നതോ വളരെ താണതോ ആയിരിക്കാൻ പാടില്ല. ഉയർന്നതാണെങ്കിൽ ശരീരം ആടുന്നതിനും താണതാണെങ്കിൽ ഭൂമിയുടെ സമ്പർക്കം കൊണ്ട് തണുപ്പ് തട്ടുന്നതിനും ഇടയുണ്ട്. അതുകൊണ്ട് മിതമായ വിധത്തിൽ ഉയർന്നിരിക്കണം. പിന്നീട് സത്യാന്വേഷി അവൻ്റെ ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കി ആനന്ദവാനായി ഇരിക്കണം. ഗുരുസ്മരണ കൊണ്ട് സത്വഭാവം മനസ്സിൽ വ്യാപിപ്പിച്ച് അഹംഭാവത്തിൻ്റെ കാഠിന്യം അലിയുന്നതുവരെ അവൻ ഈ നിലയിൽ ഇരിപ്പുറക്കണം.
അപ്പോൾ എല്ലാ വിഷയങ്ങളും വിസ്മരിക്കുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം നിലയ്ക്കുന്നു. സദാ വെളിയിൽ സഞ്ചരിക്കുന്ന മനസ്സ് ഹൃദയത്തിനുള്ളിൽ സ്ഥിരപ്പെട്ട് നിൽക്കുന്നു. മനസ്സ് ഹൃദയവുമായി ഐക്യബോധം ഉണ്ടാകുന്നതുവരെ യോഗി ഈ നിലയിൽ ഇരിക്കണം. അപ്പോൾ ശരീരം അതിൻ്റെ സമതുലിതാവസ്ഥ നിലനിർത്തും. ശ്വാസോച്ഛ്വാസം അനുയോജ്യമാംവണ്ണം ക്രമീകരിക്കപ്പെടും. അതോടെ സാധകന്റെ അനുഭവസിദ്ധി ഉയരത്തിലെത്തുന്നു. അപ്പോൾ മനസ്സിൻ്റെ ബഹിർഗമന വാസനകൾ പിൻവലിക്കപ്പെടുകയും ഉള്ളിൽ സമാധിയുടെ ചൈതന്യം അനുഭവപ്പെടുകയും ചെയ്യുന്നു.
समं कायशिरोग्रीवं धारयन्नचलं स्थिरः। सम्प्रेक्ष्य नासिकाग्रं स्वं दिशश्चानवलोकयन्। प्रशान्तात्मा विगतभीः ब्रह्मचारिव्रते स्थितः। मनः संयम्य मच्चित्तः युक्त आसीत मत्परः।
യോഗിയായവൻ ദേഹം, കഴുത്ത്, തല എന്നിവയെ നേരെ ചലിക്കാതെ വെച്ചുകൊണ്ടും നിശ്ചലമായിരുന്നു കൊണ്ടും തൻ്റെ നാസികയുടെ അഗ്രഭാഗത്ത് നോക്കുന്നത് പോലെ ദൃഷ്ടിയെ ഉറപ്പിച്ചുകൊണ്ടും അങ്ങുമിങ്ങും നോക്കാതെയും ശാന്തമാനസനായും നിർഭയനായും ബ്രഹ്മചാരി വ്രതത്തിൽ നിഷ്ഠയോടെ ഇരിക്കുന്നവനായും മനസ്സിനെ വിഷയങ്ങളിൽ പ്രവേശിപ്പിക്കാതെ അടക്കിക്കൊണ്ട് എന്നിൽ തന്നെ ചിത്തത്തെ ഉറപ്പിച്ചവനായും എന്നെ തന്നെ ധ്യാനം ചെയ്യുന്നവനായും ഇരിക്കേണ്ടതാകുന്നു. അയാൾ ബഹിർമുഖ പ്രവർത്തികൾ അവസാനിപ്പിച്ച് ധ്യാന പരിശീലനത്തിനിരിക്കുമ്പോൾ മനസ്സ് കേന്ദ്രീകൃതമാവുകയും യോഗത്തിൽ അയാൾ പ്രാഗൽഭ്യം നേടുകയും ചെയ്യുന്നു. ഇതിനായി ഒരു ഒന്നാന്തര മുദ്ര ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി കാലുകൾ മടക്കി അന്യോന്യം തുടകളിൽ സ്പർശിക്കത്തക്ക വിധം വയ്ക്കണം. എന്നിട്ട് വലത്തെ ഉപ്പൂറ്റി മലദ്വാരത്തോട് ദൃഢമായി ചേർത്ത് തറയിൽ വെച്ച് ഇടത്തെ ഉപ്പൂറ്റി വലത്തെ ഉപ്പൂറ്റിയുടെ മേൽ വരത്തക്കവണ്ണം ഇരിക്കണം. മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും മധ്യേയുള്ള 4 വിരലിട സ്ഥലത്തിൽ മേലെയും താഴെയും 1.5 വിരലിട വീതം വിട്ടിട്ട് ഒരു വിരലിനിടയിലുള്ള മധ്യഭാഗത്ത് ഉപ്പൂറ്റിയുടെ മേൽഭാഗം കൊണ്ട് അമർത്തണം. ഇപ്പോൾ ശരീരത്തിൻ്റെ ഭാരം മുഴുവനും രണ്ട് ഉപ്പൂറ്റികളിൽ തങ്ങി നിൽക്കുന്ന വിധം ഒരു അവസ്ഥ കൈവരും. അല്ലയോ അർജുന, ഇതാണ് മൂലബന്ധം അഥവാ വജ്രാസനം എന്ന യോഗാസനം. ഈ മുദ്ര അയാൾ സ്വായത്തമാക്കുമ്പോൾ അപാനൻ എന്ന വായുവിൻ്റെ താഴേക്കുള്ള ഗതി തടയപ്പെടും. അത് പിന്നാക്കം തിരികെയും ചെയ്യുന്നു.
ശരീരബോധത്തെ ലാഘവപ്പെടുത്തുന്ന ഈ ആസനത്തിൽ ഇരുന്നു കൊണ്ട് കൈപ്പത്തികൾ രണ്ടും ഒരു കമഴ്ത്തിയ കിണ്ണം പോലെ ഇടത്തെ തുടയിൽ വയ്ക്കണം. തോളുകൾ ഉയർന്നിരിക്കട്ടെ. താടി നെഞ്ചിൻ്റെ ഭാഗത്ത് താഴ്ത്തി തോളെല്ലുകളുടെ മധ്യേയുള്ള കുഴിയിലേക്ക് അമർത്തി കണ്ണുകൾ പകുതി അടയ്ക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ മനസ്സ് അന്തർമുഖമായി തീരാൻ ഇടവരുന്നു. അവ്യക്തമായി എന്തെങ്കിലും കാണുന്നുവെങ്കിൽ നേത്രങ്ങളുടെ ശ്രദ്ധ നാസികാഗ്രത്തിൽ ഒതുങ്ങിക്കൊള്ളും. ഈ അവസ്ഥയിൽ മറ്റേതെങ്കിലും ദിശയിലേക്ക് നോക്കാനോ മറ്റേതെങ്കിലും കാണാനോ ഉള്ള ആഗ്രഹം കണ്ണുകൾക്കില്ലാതാകും. ഈ യോഗസ്ഥിതിക്ക് ജാലന്ധര ബന്ധമെന്ന് പറയുന്നു. മലദ്വാരം ഇടുക്കി നാഭിഭാഗം അല്പം ഉയർത്തി ഉദരം ഉള്ളിലേക്ക് അമർത്തി ഒരേ നിരപ്പിൽ എത്തിക്കുമ്പോൾ ഹൃദയം സ്ഥിതി ചെയ്യുന്ന ഭാഗം വികസിക്കുന്നു. മലദ്വാരത്തിനും നാഭിക്കും മധ്യേ രൂപം കൊള്ളുന്ന ഈ സ്ഥിതിക്ക് ഉഡ്ഡ്യാനബന്ധം എന്ന് പറയുന്നു. ഈ ധ്യാനസ്ഥിതി മനസ്സിനെ അന്തർമുഖമാക്കാൻ സഹായിക്കുന്നു. ധ്യാനത്തിൻ്റെ ഫലമായി ശരീരത്തിൽ ബാഹ്യമായും ആന്തരികമായും സംഭവിക്കാവുന്ന ചില പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളെക്കുറിച്ച്, കുണ്ടലിനി എന്ന ശക്തി സ്രോതസ്സിൻ്റെ ഉണർവിനെക്കുറിച്ചും അത് ഉളവാക്കുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചും ശ്രീ ജ്ഞാനദേവൻ മനോഹരമായ പ്രതീകാത്മക ഭാഷയിൽ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ സങ്കല്പങ്ങൾ ഒതുങ്ങുകയും മാനസികോർജത്തിൻ്റെ വ്യയം കുറയുകയും ശരീരത്തിനും മനസ്സിനും വിശ്രമം ലഭിക്കുകയും ചെയ്യുന്നു. വിശപ്പും നിദ്രയും അയാളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവയെക്കുറിച്ചുള്ള ഓർമ്മ പോലും ഇല്ലാതെയാവുന്നു. മൂലബന്ധത്താൽ തടയപ്പെട്ട അപാനൻ പിന്നാക്കം നീങ്ങുകയും അവിടെയും തടയപ്പെട്ട് വികസിക്കുകയും ചെയ്യുന്നു. ഈ അമർത്തൽ മൂലം ഉത്തേജിക്കപ്പെടുന്ന അപാനൻ നട്ടെല്ലിൽ ഉദരഭാഗത്തായുള്ള മണിപൂര ചക്രത്തെ ഉണർത്തുന്നു. വികസിച്ചു വരുന്ന അപാനൻ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉദരാവയവങ്ങളെ മഥിക്കുകയും കുട്ടിക്കാലം മുതൽ അവയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. അത് ഉദരത്തിലെ പിത്ത കഫ സംബന്ധമായ ദോഷങ്ങളെ നശിപ്പിക്കുന്നു. സപ്തധാതുക്കളെ മാറ്റിമറിച്ച് തകർക്കുന്നു. കൊഴുപ്പ് പാളികളുടെ കൂട്ടങ്ങളെയും എല്ലിനുള്ളിലെ മജ്ജയെയും ഇളക്കുന്നു. രക്തധമനികളെ വെടിപ്പാക്കുന്നു. ഇത് നാഡികളുടെ പ്രവർത്തനത്തെ സാവധാനമാക്കി കൈകാലുകളുടെ പ്രവർത്തനശേഷിയിൽ അയവ് വരുത്തി സാധകനെ പരിഭ്രമിപ്പിച്ചു എന്ന് വരാം. പക്ഷേ അയാൾ പരിഭ്രമിക്കേണ്ടതില്ല. ചില അസുഖങ്ങൾ അത് ഉളവാക്കും. എന്നാൽ ഉടൻ തന്നെ സുഖപ്പെടുകയും ചെയ്യും. അത് കഫം, പിത്തരസം തുടങ്ങിയ ദ്രാവകങ്ങളെയും മാംസം, മജ്ജ, എല്ലുകൾ എന്നിവയിലുള്ള ധാതുക്കളെയും തമ്മിൽ സംയോജിപ്പിക്കുന്നു. ഇതിനിടയിൽ യോഗാസനം ശരീരത്തിൽ ഉളവാക്കുന്ന താപത്താൽ കുണ്ടലിനി ശക്തി ഉണർത്തപ്പെടുന്നു. ചുവന്ന കുങ്കുമപ്പൊടിയാൽ പൂശപ്പെട്ട് 3.5 ചുറ്റു ചുറ്റി തല കീഴോട്ടാക്കി ഉറങ്ങുന്ന ഒരു പെൺസർപ്പത്തെപ്പോലെയാണ് കുണ്ഡലിനിയുടെ സ്ഥിതി. ഒരു പ്രകാശപാളിപോലെ, ഒരു അഗ്നിജ്വാലയുടെ മടുക്കുപോലെ, ശുദ്ധമായ തങ്കം പോലെയാണ് കുണ്ഡലിനി.